ആ.
ആ.
എന്താ ഇന്നലെ രാത്രി പെരീന്നൊരു ഒച്ചമ്പിളൊക്കെ കേട്ടല്ലോ?
പത്ത് നാല്പത് കൊല്ലായില്ലേ നമ്മൾ ഓലടുത്ത് ഇങ്ങനെ വിരുന്നേരായി ഇങ്ങനെ വരുന്നു. ഞാൻ വരാ. ആ, ഇജാ യൂസ്പിന്റെ അവിടെ മൗലൂദ് ഉണ്ട്, അതിനൊന്ന് പോയി നോക്കൊണ്ടിട്ടോ.
കൊണ്ടാറങ്ങാനായിട്ട് തുടങ്ങി മനുഷ്യനൊരു തൊഴിലല്ലാതെ ഞാൻ ചങ്ങായിമാരെ ഇപ്പൊ ട്രിപ്പ് പോവാണ്.
അവർക്ക് പോയിട്ട് പോയാ മതി ചെയ്യ അവർക്കും.
നിങ്ങൾക്ക് ആ ഗൾഫിൽ തന്നെ നിന്നാ പറയുന്നോ? എന്തിനാ ഇങ്ങോട്ട് പണ്ടാറടിച്ചേ? വയസ്സാം കാലത്തൊക്കെ നിർത്തി പോന്നിക്ക തേങ്ങ.
പത്ത് നാല്പത് കൊല്ലം ഞാൻ അവിടെ നിന്നത് നിങ്ങൾക്ക് വേണ്ടിട്ടാ, ഇച്ച വേണ്ടിട്ടല്ല. നിങ്ങളൊക്കെ വലിയ വലിയ ആൾക്കാരായി.
മറ്റേ ഉമ്മാനോട് ചോദിച്ചാ പത്ത് പൈസ എങ്കിലും കിട്ടി. ഇപ്പൊ നിങ്ങൾ ഇവിടെ വന്നേരം ഒരു ഒലക്കും കിട്ടാതെ നിങ്ങളൊന്ന് നിക്കണേ ഒന്ന്.
ഗൾഫിലുള്ള സമയം എത്ര ഇതൊക്കെ തിരുമ്പാളത് ഇന്നെ കൊണ്ട് അവിടെ നിന്ന് തിരുമ്പാന്. നിങ്ങൾ ഗൾഫിലുള്ള സമയത്ത് സുഖം ഉണ്ടായിരുന്നു മനുഷ്യൻ.
എന്റെ മകൻ എന്നെ പെരീക്ക് കൊണ്ടാക്കാന്ന് പറഞ്ഞ മനുഷ്യനാ. അന്നെ ഞാൻ അവിടുന്ന് വിളിച്ചോടുന്നത് എന്റെ ഒരു ഒറ്റ കാരണത്താലാ ഇന്ന് ജീ പെരീ നിക്കണേ. ഇന്ന് എല്ലാവർക്കും എന്റെ വേർപ്പുള്ള ഡ്രസ്സൊന്ന് തിരുമ്പാന് വലിയ പ്രശ്നാ, വലിയ എതിർപ്പങ്ങൾക്കൊക്കെ. ഇതൊക്കെ ഗൾഫിലായ ഞങ്ങൾക്ക് ഒരു പ്രശ്നമല്ല. അവിടുന്ന് ഞങ്ങൾ തന്നെ തിരുമ്പല്. ഇച്ചതൊന്നും ഒരു ഭാരമായിട്ട് തോന്നുന്നില്ല.
നിങ്ങൾ തന്നെ തിരുമ്പിക്കോളി.
തിരുമ്പടി, ഞാൻ തിരുമ്പിക്കോളാ. ആ, നിങ്ങൾക്കല്ലേ വെച്ചാത്തത്. ഇതൊക്കെ തിരുമ്പി കൊടുക്കുന്ന ആൾക്കാർ നമ്മളെ നാട്ടിലുണ്ട്. നിങ്ങളെ പോലത്തെ ആൾക്കാരുണ്ടായതുകൊണ്ട് എന്റെ മാർക്കത്തെ ആൾക്കാരെ കഴിച്ചില്ല. ചങ്കള, നമ്മളിപ്പോ ഉള്ളത് ഹൈജീൻ കെയർ എന്ന് പറഞ്ഞ ലോണ്ടറിന്റെ ഷോപ്പിലാട്ടോ. ഇവരെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വാഷ് ചെയ്ത് അയൺ ചെയ്ത് കൈക്കാൻ കൊടുക്കും. ബ്ലാങ്കറ്റ്, കർട്ടന്, ഷൂ ക്ലീനിങ് എല്ലാം ഉണ്ട്. അപ്പൊ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം മിഡിൽ ഹില്ല്, ഗ്രാമീണ ബാങ്കിന്റെ തൊട്ടടുത്ത്.